ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കുഴിമന്തിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി തക്കാളി ചട്നിയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കണ്ടിട്ട് കമൻസ് ഇടുക, അതുപോലെ തന്നെ ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ തക്കാളി ചട്നി ഉണ്ടാക്കാൻ വേണ്ടി എടുത്തേക്കുന്നത് നാല് തക്കാളിക്കയാണ്. അതുപോലെ തന്നെ നാല് പച്ചമുളക്, അഞ്ചല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് സവാള, മല്ലിയില, നാരങ്ങ. അപ്പോൾ നമുക്ക് ഇതെല്ലാം ആദ്യം ഒന്ന് കട്ട് ചെയ്ത് വയ്ക്കാം. കട്ട് ചെയ്ത ശേഷം നമ്മൾ സെപ്പറേറ്റ് അല്ല അരയ്ക്കുന്നത്, ഇതെല്ലാം ഒന്നിച്ചാക്കി അരച്ചെടുക്കാം. വെള്ളം ശകലം ചേർക്കണം. ആദ്യം ഇത് അരച്ച് നോക്കണം. അരച്ച് നോക്കിയിട്ട് ആവശ്യത്തിന് വെള്ളം, നമുക്ക് എന്തുമാത്രം വെള്ളം വേണം അതനുസരിച്ച് ഒഴിച്ചാൽ മതി. ഞാൻ ഏകദേശം ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചാണ് വെക്കുന്നത്. അപ്പോൾ നാരങ്ങ പിഴിഞ്ഞ് അതും ഒഴിച്ച് ഉപ്പും ഇട്ട് നമുക്കിനി മിക്സിയിലിട്ട് നല്ലതുപോലെ അരഞ്ഞ് വരണ്ട, എന്നാൽ അരയുകയും വേണം. അതുപോലെ നമുക്കിത് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഉപ്പൊക്കെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കണം. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സിയിൽ അരച്ചെടുത്തുകൊണ്ട് വരാം. ഇതാണ്ട് നമ്മുടെ തക്കാളി ചട്നി റെഡി ആയിട്ടുണ്ട്. എത്ര പെട്ടെന്ന് തക്കാളി ചട്നി ഉണ്ടാക്കി നോക്കി. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ കുഴിമന്തിയുടെ കൂടെ അടിപൊളിയാട്ടോ. ബിരിയാണിയുടെ കൂടെയും കഴിക്കുന്നവർക്കാണെങ്കിൽ കഴിക്കാം, നല്ല ടേസ്റ്റാണ്. കബ്സയുടെ കൂടെ മന്തിയുടെ കൂടെയൊക്കെ കഴിക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻസ് ഇടുക. തക്കാളി ചട്നി ഇതുപോലെ തയ്യാറാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാട്ടോ. Okay, thank you.